എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങളാണെങ്കിൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നിർദ്ദേശിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വാസ്തു സംബന്ധമായ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ ഞാൻ വീടുകളിൽ നിന്ന് വാസ്തുപരമായ കാര്യങ്ങളൊക്കെ നോക്കുന്നതായിരിക്കും. നമുക്ക് എല്ലാവർക്കും ഒരു ഉള്ള ഒരു ദോഷമാണ് ശത്രുദോഷം. ശത്രുദോഷമില്ലാത്ത മനുഷ്യരില്ല. ശത്രുദോഷങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളിപ്പോൾ ഒരു പുതിയതായിട്ടൊരു വാഹനം എടുക്കുമ്പോഴത്തേക്ക് പരിസരത്തുള്ളവർ ബന്ധുക്കളെ, അവൻ പുതിയ വണ്ടി എടുത്ത്, ഇനി അവൻ എന്താണ് വിഷയം, അവൻ വണ്ടി മേടിച്ച്, അവൻ്റെ അച്ഛൻ വണ്ടി മേടിച്ച്, അവനിപ്പോൾ ഇനിയിപ്പോഴും കാറിലായിരിക്കും. ഇങ്ങനെ ഒരു നൂറ് പേര് പറയുമ്പോഴത്തേക്ക് എന്താ പറയുക, നമുക്കൊരു നെഗറ്റീവ് മൈൻഡ് ഉണ്ടാകും. ഒപ്പം തന്നെ നമുക്ക് ആ വാഹനം കൊണ്ടുപോകുമ്പോൾ തലവേദന എടുക്കുക. ഒപ്പം തന്നെ ആ വാഹനത്തിന് എന്താ പറയുക, ഒരു നമ്മൾ ഓടിക്കുമ്പോൾ ശ്രദ്ധ കിട്ടുന്നില്ല. അങ്ങനെ അങ്ങനെ നിരവധി ഒരു എന്താ പറയുക ദൃഷ്ടിദോഷം, ശത്രുദോഷം, ആ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് നമ്മളെല്ലാവരും ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. അപ്പം നമ്മളൊരു നവാഹയജ്ഞം ഒരു ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ അവിടെ ശത്രുസംഹാര അർച്ചന എന്ന് എഴുതി വെക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഈ ഒരു വഴിപാടായിരിക്കും ക്ഷേത്രങ്ങളിൽ. അപ്പോൾ എന്താണ് ശത്രുതാ സംഹാരം, എന്താണ് ശത്രുദോഷത്തിനുള്ള പരിഹാരങ്ങൾ? ശത്രുതാ സംഹാരം നമ്മുടെ മനസ്സ് മനസ്സിലുള്ള ശത്രുതകളൊക്കെ മാറി, അതായത് പിണങ്ങി നിൽക്കുന്ന വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കാൻ വേണ്ടിയുള്ള പുഷ്പാഞ്ജലിയാണ് ശത്രു സംഹാര മന്ത്ര പുഷ്പാഞ്ജലി. അല്ലാതെ ശത്രുവിന് ഇന്ന സം കാര്യങ്ങൾ സംഭവിക്കും, ഇല്ലെങ്കിൽ ശത്രുവിന് നല്ലപോലെ ദോഷങ്ങൾ സംഭവിക്കും എന്നൊക്കെ ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷെ അതല്ല, നമ്മൾ ആരെങ്കിലുമായിട്ട് പിണങ്ങി നിൽക്കുവാണെങ്കിൽ ആ ഒരു പിണക്കവും മാറി അവർക്കും നമുക്കും ശത്രുതാ മനോഭാവം ഇല്ലാതെ നമ്മൾ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള പുഷ്പാഞ്ജലിയുടെ പേരാണ് ശത്രു സംഹാര മന്ത്ര പുഷ്പാഞ്ജലി. അപ്പം നമുക്കുണ്ടാകുന്ന നെഗറ്റീവ് എനർജികളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി ശത്രുതാ സംഹാര മന്ത്ര പുഷ്പാഞ്ജലി അല്ല ചെയ്യേണ്ടത്. ശത്രു സംഹാര മന്ത്ര പുഷ്പാഞ്ജലി കഴിച്ചുകൊണ്ട് വലിയ വലിയ ദോഷങ്ങളൊന്നും മാറത്തില്ല. അപ്പോൾ അതിനും നല്ലത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാര ഒരു വഴിപാടാണ് ഞാനിപ്പോൾ പറഞ്ഞ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം നമ്മൾ അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ അടുത്തുള്ള ദേശദേവതയായിരിക്കും. ഓരോ ഓരോ ഭക്തജനങ്ങൾക്കും അടുത്ത് ദേശദേവത കഴിഞ്ഞിട്ടാണ് ഏറ്റവും വലിയ ദേവതയുള്ളൂ. കാരണം നമ്മുടെ വീടിൻ്റെ അടുത്ത് കിടക്കുന്ന ക്ഷേത്രത്തിൽ പോകാതെ ദൂരെയുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പോൾ ചില ആൾക്കാരുണ്ട്, എന്തെങ്കിലും ഈ സർപ്പസംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ കാണും, ഉടനെ ഓടും മണ്ണാറശാലയ്ക്ക്. കുടുംബത്തെ സർപ്പവരുമുണ്ട്, പക്ഷെ അവിടെ പോകത്തില്ല, അവിടെ പോയി ചെയ്യത്തില്ല. കാരണം കുടുംബക്കാരായിട്ട് വഴക്കിട്ടുകൊണ്ട് അവർ കാണും, ഇല്ലെങ്കിൽ ഇവർ കാണും എന്നൊക്കെ വിചാരിച്ചിട്ട് നാണക്കേടാണ്ട് മണ്ണാറശാല ഓടും. എന്നാൽ മണ്ണാറശാല ചെയ്ത് ഈ ഒരു കാര്യം ചെയ്താൽ ഏക്കുമോ? ഇല്ല. കാരണം അടുത്ത് കൊടുക്കാത്ത ക്ഷേത്രത്തിൽ പോയിട്ട് ദൂരെയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് എന്താണ് കാര്യം? അതാണ് ഇന്നത്തെ ജനങ്ങൾ. അടുത്തുള്ള വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകത്തില്ല, ദൂരെയുള്ള ക്ഷേത്രത്തിൽ പോകും. അന്നേരം അവിടെ നിന്നും കിട്ടുന്നില്ല, ഇവിടെ നിന്നും കിട്ടുന്നില്ല. ലാസ്റ്റ് ഇങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളും ഓടി കിടക്കുമ്പം ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുമ്പോഴായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ കംപ്ലൈൻ്റ് ആണ്, ഇല്ലെങ്കിൽ അവിടെ പോകാത്തോണ്ടുള്ള ദോഷമാണെന്ന് പറയാം. ആദ്യമേ നമ്മുടെ കുടുംബദേവതയും അതേപോലെ തന്നെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രം, അതായത് ദേശദേവതയും പ്രീതിപ്പെടുത്തേണ്ട ഉത്തമമായിരിക്കും. അപ്പോൾ നമുക്ക് വീടിൻ്റെ അടുത്ത് ക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റുന്ന വഴിപാടാണ് തൃഷ്ടുപ്പ്. അതായത് ഏത് ദേവി ദേവന്മാർക്കും തൃഷ്ടുപ്പ് കൊണ്ട് അർച്ചന ചെയ്യാനുള്ള വിധിയുണ്ട്. അതായത് ശ്രീരാമചന്ദ്രൻ സമുദ്രത്തെ പറ്റിച്ചത് ശരിക്കും പറഞ്ഞാൽ തൃഷ്ടുപ്പ് മന്ത്രം കൊണ്ടാണ്. തൃഷ്ടുപ്പ് മന്ത്രം തൃഷ്ടുപ്പ് മന്ത്രം അഗ്നിമന്ത്രമാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ചൂടാണ് ആ മന്ത്രം. അത് ചെത്തിപ്പ് കൊണ്ട് ചെയ്യുമ്പോഴത്തേക്ക് ശത്രു ദുരിതങ്ങളും തടസ്സങ്ങളും രോഗങ്ങളും, അതായത് നമ്മൾ നിൽക്കുന്ന ഗ്രഹപരമായിട്ടുള്ള ദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളും എല്ലാ നെഗറ്റീവ് എനർജിയും എന്താ പറയുക തരണം ചെയ്യാനുള്ള ഒരു ശക്തിയുണ്ട് തൃഷ്ടുപ്പ് മന്ത്രത്തിൽ. അപ്പം നമ്മൾ ശത്രുദോഷത്തിനൊക്കെ ഏറ്റവും ഉത്തമമായിട്ട് ചെയ്യേണ്ട അർച്ചനയാണ് തൃഷ്ടുപ്പ് മന്ത്ര അർച്ചന. അത് സാധാരണ നമ്മൾ ക്ഷേത്രത്തിൽ ചീട്ടെഴുതിച്ചിട്ട് പോയാൽ പോലും ഇത് ചെത്തിപ്പ് കൊണ്ട് കൊടുത്തിട്ട് തിരുമേനി എനിക്ക് ഇന്ന പോലെ ദുരിതങ്ങളുണ്ട്, അപ്പോൾ ചെത്തിപ്പ് കൊണ്ട് തന്നെ ചെയ്യണമെന്ന് നമ്മളത് പറയണം. എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു കാര്യങ്ങൾ കറക്റ്റായിട്ട്. ഇപ്പോൾ ഒരു സാമ്പാറിന് ചേരേണ്ട ചേരുവകളൊക്കെ ചേരില്ലെങ്കിൽ സാമ്പാറാകത്തില്ല. അപ്പം തൃഷ്ടുപ്പിന് ശരിക്കും പറഞ്ഞാൽ ചെത്തിപ്പൂവാണ്. അതായത് ചെത്തിപ്പൂ കൊണ്ട് അർച്ചന ദേവീ ക്ഷേത്രത്തിലോ ഇല്ലെങ്കിൽ നമ്മുടെ ഉപാസന മൂർത്തിക്കോ, അതായത് തൃഷ്ടുപ്പ് എല്ലാ ദേവീ ദേവന്മാർക്കും ചെയ്യാനുള്ള വിധിയുണ്ട്. ചിലപ്പോൾ വീടിൻ്റെ അടുത്ത് സുബ്രഹ്മണ്യനായിരിക്കാം, മഹാദേവനായിരിക്കാം. എന്നാൽ പോലും തൃഷ്ടുപ്പ് എല്ലാ ദേവീ ദേവന്മാർക്കും ചെയ്യാനുള്ള വിധിയുണ്ട്. അപ്പോൾ തൃഷ്ടുപ്പ് കൊണ്ടുള്ള അർച്ചന ചെയ്യുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ ശത്രുദോഷങ്ങൾ, നെഗറ്റീവ് ദോഷങ്ങൾ, അതായത് ആഭിചാര ദോഷങ്ങൾ, സമയദോഷങ്ങൾ, എല്ലാ ദോഷങ്ങളും മാറി നമുക്ക് നെഗറ്റീവിനെ മാറ്റി പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ കാര്യങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകാനൊക്കെ പറ്റുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.